ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇന്ന് ഒരു കണ്ണിക്കടിമാങ്ങയാണ് ഉണ്ടാക്കുന്നത്. അത് പിന്നെ നമുക്ക് ഒരു വർഷം ഇരുന്നാലും കേടാവത്തില്ല. അത്ര നമുക്ക് കുറച്ച് ശ്രദ്ധ കൊടുക്കണമെന്നേ ഉള്ളൂ. നല്ല വൃത്തിയായിട്ടും നല്ല ശ്രദ്ധയോടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു വർഷമല്ല രണ്ട് വർഷം ഇരുന്നാലും വർഷങ്ങളാകുന്തോറും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഒരു കേടും കൂടാതെ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഞാൻ ഇൻട്രോ എടുക്കുന്നത് നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്നാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്നറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കണ്ണിമാങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് കിലോ മാങ്ങയാണ് മേടിച്ചിരിക്കുന്നത്. ഇത് നല്ല പിന്നെ നല്ല ചൊനയുള്ള നല്ല ഫ്രഷ് മാങ്ങയാണ്. ഞാൻ ഇത് നന്നായിട്ട് കഴുകി തുടച്ച് ഒട്ടും വെള്ളമയമേ ഇല്ല. ഈ മാങ്ങ എന്ന് പറയുന്നത് എപ്പോഴും തണ്ടോട് കൂടി ഇടണം. ഈ തണ്ടിലാണ് പിന്നെ ഇതിൻ്റെ ചൊന ഇരിക്കുന്നത്. ഈ നല്ല ചൊനമണമാണ് ഇത് മുറിക്കുമ്പോൾ, നല്ല ടേസ്റ്റിയുമാണ് ഈ ചൊന ചൊനയുള്ള ആ കണ്ണിമാങ്ങ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നല്ലൊരു ഭരണിയാണ്. എപ്പോഴും ഭരണിയിലോ ഗ്ലാസ് ബൗളിലോ വല്ലോ നമ്മൾ ഇങ്ങനെ കണ്ണിമാങ്ങ ഇട്ട് വെക്കാവുള്ളൂ. ഇതിനായിട്ട് ഞാൻ ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് ഗ്രാം എന്നുള്ള കണക്കിൽ പിന്നെ ഉപ്പെടുത്തിരിക്കുന്നത്. ആദ്യം ഇത് ലെയർ ലെയറായിട്ട് വേണം നമ്മളിടാനായിട്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ലെയർ മാങ്ങയാണ് ഇടുന്നത്. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ ഈ രണ്ട് കിലോ മാങ്ങയും ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടണം. നമുക്ക് അച്ചാറിടാൻ എപ്പോഴും നല്ലത് ഭരണി തന്നെയാണ്. പിന്നെ ആരും സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിലോ ഒന്നും നമ്മൾ ഈ അച്ചാറിടാനായിട്ട് എടുക്കരുത്. ഇപ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മുടെ മാങ്ങ മുഴുവൻ ഇട്ട് ഇട്ടിരിക്കുകയാണ്. ഉപ്പ് ഒരുപാട് കൂടരുത്, കൂടിക്കഴിഞ്ഞാലും നമുക്ക് കഴിക്കാൻ പാടാണ്. ഇത് ശരിക്കും ഒരു വർഷം വരെ കേടില്ലാതെ ഇരിക്കും. നമ്മൾ നല്ല വൃത്തിയായിട്ടും കുറച്ച് ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പം നമ്മൾ അടച്ച് കെട്ടിക്കഴിഞ്ഞാൽ മൂന്നാഴ്ച കഴിഞ്ഞ്, രണ്ടാഴ്ച തൊട്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ തുറക്കാവുള്ളൂ. നമ്മളൊരു പിന്നെ ഏഴ് ദിവസം കൂടുമ്പോൾ ഇതൊന്ന് കുലുക്കി കൊടുക്കണം, അടപ്പ് തുറക്കുകയേ അരുത്. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കത്തില്ല. ഇതിൻ്റെ ഉപ്പിൻ്റെയും ആ മാങ്ങയുടെയും കൂടി ഉള്ള വെള്ളമേ ഇതിനകത്ത് തന്നെ ഊറി വരും.
ഇപ്പോൾ നമ്മുടെ മാങ്ങ മുഴുവനും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നല്ല പിന്നെ മുറുക്കമുള്ള ഒരടപ്പ് വെച്ച് അടയ്ക്കണം. നമ്മളിപ്പോൾ അടപ്പ് വെച്ച് അടച്ചാൽ പോലും ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പിന്നെ കോട്ടൺ തുണി വെച്ചൊന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം. ഇനി ഇത് നമ്മളൊരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ആകുമ്പോൾ എടുക്കാം. ആഴ്ച തോറും ഒന്ന് കുലുക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മാ മൂന്നാഴ്ചയായി ഞാൻ നമ്മുടെ ഭരണി തുറക്കുവാണ്. നല്ല ടൈറ്റായിട്ടായിരുന്നു ഇരുന്നത്, ഒട്ടും വായു ഒന്നും കയറിയിട്ടില്ല. ഇത് നോക്കി, ഇതിനകത്ത് മാങ്ങ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ആ ഉപ്പിൻ്റെയും പിന്നെ ആ മാങ്ങയുടെയും കൂടെയുള്ള വെള്ളമാണ്. അല്ലാതെ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും അതിനകത്ത് ചേർത്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പം ഞാൻ ഈ കണ്ണിമാങ്ങ മുഴുവനും ഒരു നല്ല ഉണങ്ങിയ പാ എന്തെടുത്താലും നല്ല ഒട്ടും വെള്ളമയമില്ലാത്ത പാത്രം എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാനത് മുഴുവനും ഈ പാത്രത്തിലോട്ട് എടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ വെള്ളവും കൂടി ആദ്യം പിന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നമ്മളൊരു അരിപ്പയിൽ അരിക്കണം. അങ്ങനെ അരിച്ച് ആ വെള്ളം എടുത്ത് മാറ്റി വെക്കണം. ഇത് നമുക്ക് മസാലപ്പൊടികളെല്ലാം കൂട്ടുമ്പോൾ അതിലേക്ക് ഒഴിക്കാനാണ്. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. പിന്നെ ഇതിനായിട്ട് ആവശ്യമുള്ള നമ്മുടെ മസാലക്കൂട്ടെന്ന് പറയുന്നത് ഞാൻ മൂന്ന് ഉലു മൂന്ന് സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അത് ഉലുവ ഒന്ന് കളറ് മാറുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അധികം മൂത്ത് പോകണ്ട. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കടുകാണ്. കടുകും ഇതുപോലെ മൂന്ന് സ്പൂൺ തന്നെയാണ് ഇടുന്നത്. മൂന്ന് സ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കരിഞ്ഞു പോവരുത്, ചെറുതായി ചൂടാവുമ്പോൾ തന്നെ എടുത്ത് മാറ്റണം. ഇനിയിപ്പോൾ ഉലുവയിലോട്ട് തന്നെ നമ്മളിടുവാണ്. ഇതിന് ശേഷം ഈ പാനിലേക്ക് നമ്മൾ പൊടികളാണ് ചേർക്കുന്നത്. ഇതിനായി ഞാൻ ഒരു പത്ത് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. മുളകാണെങ്കിലും വലിയ തീയിൽ വെക്കരുത്, ചെറിയ ഫ്ലെയിമിൽ തന്നെ നമ്മൾ പിന്നെ ചൂടാക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിയാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ചെറിയ തീയിൽ കട്ടയൊന്നും ഇല്ലാതെ ഇതെടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ കായപ്പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. കായമാണെങ്കിലും പിന്നെ മുളക് പൊടിയാണെങ്കിലും ഒരുപാടാകരുത്. അപ്പോൾ ഇതൊന്ന് ചെറിയ ഒന്ന് നിറം മാറുമ്പോഴത്തേന് നമുക്കിത് മാറ്റാവുന്നതാണ്.
ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും കൂടി ഒന്ന് പൊടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫൈൻ പൗഡർ ആകരുത്, തരിതരിയായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി ഈ പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ എന്ന് പറഞ്ഞാൽ ഇത് കടുകെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണയോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ എള്ളെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കണ്ണിമാങ്ങയിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവപ്പൊടിയും കടുകും കൂടി ഒന്ന് കണ്ടോ, തരിതരിയായിട്ടാണ് കിടക്കുന്നത്. ആ എടുത്ത് കടുക് അത് മുഴുവനും ചേർക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് വെള്ളം, കണ്ണിമാങ്ങയുടെ വെള്ളമാണിത്. നമ്മൾ അല്ല മറ്റ് അല്ലാതെ ഒരു വെള്ളവും ചേർക്കരുത്. ഈ കണ്ണിമാങ്ങയിലെ ഗുണങ്ങൾ മുഴുവനും ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത്തിരി വെള്ളം മുന്നിട്ട് നിൽക്കണം. ആ രീതിയിൽ വേണം നമ്മൾ അച്ചാർ പിന്നെ ഉണ്ടാക്കാനായിട്ട്. കുഴഞ്ഞിരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി ടൈറ്റാവും. ഇനിയിപ്പോൾ ഞാനിത് ഒരു ഗ്ലാസിൻ്റെ ബൗളിലോട്ടാണ് മാറ്റുന്നത്. പ്ലാസ്റ്റിക് പാത്രവും അല്ലെങ്കിൽ സ്റ്റീൽ പാത്രം അങ്ങനെയൊന്നും നമുക്ക് സൂക്ഷിക്കാനായിട്ട് എടുക്കരുത്. ഇത് ഗ്ലാസ് പാത്രങ്ങളിൽ മാത്രമേ നമുക്ക് അച്ചാർ സൂക്ഷിക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാൻ തുടങ്ങാവുള്ളൂ. അപ്പോഴത്തേന് എല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. നല്ല ടൈറ്റായിട്ട് നമുക്ക് അടച്ചു വെക്കാം. ബാക്കി ഇതേ ഇത്രയും ഇതുണ്ട്. ഇതാണ് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.